പത്മശ്രീ, പത്മഭൂഷൺ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മോഹൻലാലിനെ തേടി ഇത്തവണ എത്തിയത് പത്മഭൂഷൺ. സുഹൃത്തും സംവിധായകനുമായ പ്രിയദർശന്റെ ഏറ്റവും പുതിയ ചിത്രമായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിലാണ് ലാലേട്ടനെ തേടി പത്മഭൂഷൺ വാർത്ത എത്തുന്നത്. വാർത്ത അറിഞ്ഞതോടെ സെറ്റ് പതിവിലും ഏറെ സന്തോഷമുഖരിതമായി. പുരസ്കാര നേട്ടത്തിന് തൊട്ടു പിന്നാലെ മരക്കാറിലെ കോസ്റ്റ്യൂമിൽ മോഹൻലാൽ, സിദ്ദിഖ്, പ്രഭു എന്നിവരോടൊപ്പം പ്രിയദർശനുമുള്ള ഏറ്റവും പുതിയ ചിത്രവും പുറത്തുവിട്ടു. പുരസ്കാര നിർവൃതിയിൽ ലാലേട്ടൻ പുരസ്കാരം തന്നെ സ്നേഹിക്കുന്ന എല്ലാവർക്കുമായി സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞു. പുരസ്കാര നേട്ടത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയെന്ന് പറയുന്നത് രണ്ടായിരത്തി ഒന്നിൽ പ്രിയദർശൻ തന്നെ സംവിധാനം ചെയ്ത കാക്കക്കുയിൽ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വേളയിലാണ് ലാലേട്ടനെ തേടി പത്മശ്രീ എത്തുന്നത്. പത്മശ്രീയും പത്മ പത്മശ്രീയും പത്മഭൂഷണും തേടിയെത്തിയത് പ്രിയദർശന്റെ സെറ്റിൽ വെച്ചാണെന്നത് തികച്ചും യാദൃശ്ചികമായ സമാനത. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തിരനോട്ടം എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്തേക്ക് കാലെടുത്തു വെച്ച മോഹൻലാലിന്റെ ആദ്യ പ്രദർശന സിനിമ എന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. ആദ്യകാലങ്ങളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി നിന്ന താരം പിന്നീട് നായക നിരയിലേക്ക് ഉയർത്തപ്പെടുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. മലയാളികളുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച് പ്രേക്ഷക സ്നേഹം പിടിച്ചുപറ്റിയ ലാലേട്ടനെ തേടി ഒന്നിലേറെ തവണ മികച്ച നടനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും കൂടാതെ ഭരത് അവാർഡും എത്തിയിട്ടുണ്ട്. സിനിമയിൽ നടൻ, നിർമ്മാതാവ്, ഗായകൻ എന്നീ മൂന്ന് മേഖലകളിലും ലാലേട്ടൻ തിളങ്ങി. സിനിമാ പ്രവർത്തകരുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റ് കൂടിയാണ് ഇപ്പോൾ മോഹൻലാൽ. മലയാളം, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ എല്ലാം തന്റെ അഭിനയ പാടവം തെളിയിക്കാൻ മോഹൻലാലിന് കഴിഞ്ഞു. നാൽപ്പത് വർഷത്തെ യാത്രക്കിടയിൽ ഞാൻ ഒരുപാട് ആളുകളുടെ കൂടെയാണ് സഞ്ചരിച്ചത്. എനിക്ക് വേണ്ടി സിനിമ തയ്യാറാക്കിയവർ, കാണികൾ, ഓരോ സെറ്റിലും എന്നെ കരുതലോടെ കാത്തവർ, സ്നേഹിച്ചവർ, അങ്ങനെ എത്രയോ പേർ. ഇതവർക്ക് മുന്നിലാണ് എനിക്ക് സമർപ്പിക്കാനുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് കാക്കക്കുയിൽ ഹൈദരാബാദിൽ ഷൂട്ട് ചെയ്യുമ്പോഴാണ് എനിക്ക് പത്മശ്രീ ലഭിക്കുന്നത്. ഇപ്പോൾ പ്രിയന്റെ തന്നെ കുഞ്ഞാലി മരക്കാർ ഷൂട്ട് ചെയ്യുമ്പോൾ പത്മഭൂഷണും കാലം എനിക്കായി കാത്തുവെച്ച കൗതുകങ്ങളിൽ ഒന്നാണിത്. അച്ഛൻ ഇത് കാണാൻ കൂടെയില്ല, എന്നാൽ അമ്മ ഒപ്പമുണ്ട് എന്നാണ് പുരസ്കാര നേട്ടത്തെക്കുറിച്ച് ലാലേട്ടൻ പറഞ്ഞത്. സിനിമയിലെ അടുത്ത കൂട്ടുകാരനും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂർ, നടി മഞ്ജു വാര്യർ, സംവിധായകൻ ശ്രീകുമാർ മേനോൻ, നടന്മാർ നിവിൻ പോളി, ജയസൂര്യ, പൃഥ്വിരാജ് സുകുമാരൻ, അജു വർഗീസ് മുതലായവർ മോഹൻലാലിന്റെ പത്മ പുരസ്കാര വാർത്ത വന്നതിനു പിന്നാലെ തന്നെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലെത്തി. പ്രിയ താരത്തിന് സിവിലിയൻ ബഹുമതി കിട്ടിയതിന്റെ സന്തോഷത്തിൽ ലോകമെമ്പാടുമുള്ള Malayalam Cinema പ്രേക്ഷകരും തങ്ങളുടെ അനുമോദനങ്ങൾ അറിയിച്ചു. പത്മ പുരസ്കാരങ്ങൾ മലയാളത്തിന് ആഹ്ലാദവും അഭിമാനവുമേകുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനും ശ്രീ നമ്പി നാരായണനും പത്മഭൂഷൺ പുരസ്കാരത്തിന് അർഹരായിരിക്കുന്നു. ലാലേട്ടന്റെ നേട്ടം വ്യക്തിപരമായി ഒരുപാട് സന്തോഷം നൽകുന്നുണ്ട്. മോഹൻലാൽ എന്ന അതുല്യ പ്രതിഭയെ ഒരിക്കൽ കൂടി രാജ്യം അംഗീകരിച്ചിരിക്കുകയാണ് ഈ ബഹുമതിയിലൂടെ. അദ്ദേഹത്തിന് ഏറെ പ്രിയപ്പെട്ട വാക്കുതന്നെ ഈ നിമിഷം നമ്മുടെയെല്ലാം മനസ്സിൽ വിടർന്നു നിൽക്കുന്നു: വിസ്മയം.
Shri നമ്പിനാരായണനുള്ള പുരസ്കാരം കാലത്തിന്റെ കാവ്യനീതിയാണ്. നീതിക്കു വേണ്ടിയുള്ള ഒരു മനുഷ്യന്റെ വർഷങ്ങളായുള്ള പോരാട്ടത്തിനുള്ള അംഗീകാരം. രണ്ടുപേർക്കും വലിയൊരു സല്യൂട്ട്. സംഗീതജ്ഞൻ K G Jayan, Sivagiri Dharmasangham trust president Swami Vishuddhananda, പുരാവസ്തു ഗവേഷകൻ കെ കെ മുഹമ്മദ് എന്നിവർക്ക് ലഭിച്ച പത്മശ്രീയും കേരളത്തിന് അഭിമാനം ഇരട്ടിപ്പിക്കുന്നു. അവർക്കും പ്രണാമം. അതിനൊപ്പം ഭാരതരത്ന പുരസ്കാരം ലഭിച്ചവർക്കും പത്മ പുരസ്കാരങ്ങൾക്ക് അർഹരായ വിവിധ മേഖലകളിൽ നിന്നുള്ള മറ്റുള്ളവർക്കും അഭിനന്ദനങ്ങൾ. Manju Warrier.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.